Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശ്രീ അയ്യപ്പസ്വാമിയുമായി ബന്ധപ്പെട്ടതാണ്. ശനിദോഷത്തിൻ്റെ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷ നേടാനായി അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. ശനിദോഷത്തിൻ്റെ ദോഷഫലങ്ങൾ കുറഞ്ഞു ലഭിക്കുന്നതിന് ഇത് ഉപകാരപ്രദമാകും. അതുകൊണ്ട് തന്നെയാണ് ശനിദോഷം അകലുന്നതിന് വേണ്ടിയിട്ട് ശാസ്താപ്രീതി നല്ലതാണ് എന്ന് പറയുന്നത്. ഇന്നിവിടെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശ്രീ അയ്യപ്പ പഞ്ചരത്നമാണ്. നമുക്കതൊന്ന് കേട്ടു നോക്കാം. ലോകവീര്യം മഹാപൂജ്യം സർവരക്ഷാകരം വിഭു പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. വിപ്രപൂജ്യം വിശ്വവന്ദ്യം വിഷ്ണുശംഭുപ്രിയം സുത ക്ഷിപ്രപ്രസാദനിരതം ശാസ്താരം പ്രണമാമ്യഹം. മത്തമാതംഗഗമനം കാരുണ്യാമൃതപൂരിതം സർവവിഘ്നഹരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. അസ്മത്കുലേശ്വരം ദേവം അസ്മത്ശത്രുവിനാശന അസ്മദ് ഇഷ്ടപ്രദാതാരം ശാസ്താരം പ്രണമാമ്യഹം. പാണ്ഡ്യേശവംശതിലകം കേരളേ കേളിവിഗ്രഹം ആർത്തത്രാണപരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. പഞ്ചരത്നാഖ്യമേതദ്യ നിത്യം ശുദ്ധ പഠേ നരസ് തസ്യ പ്രശ്നോ ഭഗവാൻ ശാസ്താ വസതി മാനസേ. ഇതി അയ്യപ്പ പഞ്ചരത്നം സമാപ്തം. സ്വാമിയേ ശരണമയ്യപ്പ. ഇത് ജപിക്കുന്നത് കൂടാതെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ജപിക്കാവുന്നതാണ് ശാസ്താമന്ത്രമായ ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമ. ഈ മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുന്നത് ഉത്തമമായി കണക്കാക്കുന്നു.
ഈ വൃശ്ചിക മാസത്തിൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷമാണ് ഈ വൃശ്ചിക മാസത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ശബരിമലയിലേക്ക് പോകുന്ന ഭക്തജനങ്ങളെയും ഈ സന്ദർഭത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അയ്യപ്പസ്വാമിയോടുള്ള സ്നേഹസൂചകമായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അയ്യപ്പസ്വാമിയുടെ മന്ത്രങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, see you.